ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ക്ഷേമനിധിയും തൊഴിൽ സുരക്ഷയും ഉറപ്പുവരുത്തുന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി ജെ ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും തൊഴിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നും അംഗങ്ങൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ലൈറ്റ് ആൻഡ് സൗണ്ട് workers association Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് പടിക്കൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്ത സമരം ജില്ലാ പ്രസിഡന്റ് പി ജെ ടോമി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ജോയ്സ് ജോമോൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ ട്രഷറർ ജിജി മേരികുളം, മറ്റ് ഭാരവാഹികളായ കെ ജയകുമാർ, മുഹമ്മദ് ഫസൽ, വിനോദ് സർക്കം ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.